ഇനി അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ കൈ ഇതേപോലെ തന്നെ കൈ താഴ്ത്തിടുക. എന്നിട്ട് തലയൊന്ന് വലത് ഭാഗത്തേക്ക് ചായ്ക്കുമ്പോൾ ഷോൾഡറൊന്ന് മേലോട്ട് ഉയർത്തുക. ഷോൾഡർ ഒന്ന് അല്പം ഉയരട്ടെ. തലയുടെ ഭാഗത്ത്, കഴുത്തിൻ്റെ ഭാഗത്ത് നല്ല സ്ട്രെച്ചിങ് ആയിരിക്കും. വീണ്ടും ഉയരുക, ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ഇനി ശ്വാസം വിട്ട് ഇടത് ഭാഗത്തേക്ക്. ഇതൊക്കെ കഴുത്തിൻ്റെ ചലനം, ഗ്രീവ ചലനം, ഗ്രീവ ചലനം. ഇനി ഉയരുക. ഇതെല്ലാം ഒരു 3 തവണ ചെയ്യുക. ഇനി നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് നല്ല ചലനം കിട്ടുന്ന രീതി തല താഴ്ത്തി വരിക, താടി ടച്ച് ചെയ്യുക, നെഞ്ചിനോട് ചേർത്ത് വെക്കുക. ഇനി മെല്ലെ വലത് ഭാഗത്തേക്ക് തല താഴ്ത്തിക്കൊണ്ട് മെല്ലെ കൊണ്ടുവരിക. ഇനി മെല്ലെ പിന്നോട്ട് പോവുക, നല്ലോണം ഫുള്ള് പിന്നോട്ട് പോയിട്ട് മുകളിലേക്ക് നോക്കുക, നേരെ തിരിച്ച് വരിക, താടി ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു പ്രാവശ്യമായി. ഇനി തിരിച്ചും ഇതേപോലെ തന്നെ മറുഭാഗത്തേക്ക് പോവുക. അപ്പോൾ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. അപ്പം ഒരു തവണ വലത് ഭാഗത്തേക്ക് ചെയ്തു, ഒരു തവണ ഇടത് ഭാഗത്തേക്ക്, അങ്ങനെ ഒരു 3 തവണ ചെയ്യുക. നമുക്ക് കഴുത്തിൻ്റെ ചലനമായി. അപ്പോൾ കഴുത്തിന് ഒക്കെ പ്രയാസമൊന്നും വരാതിരിക്കാൻ നമുക്ക് ഈ ഒരു ചലനം, ഗ്രീവ ചലനം വളരെയധികം നമ്മളെ സഹായിക്കും.